ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam Season seven ശക്തരായ മത്സരാർത്ഥിയും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു മത്സരാർത്ഥി തന്നെയാണ് സീരിയൽ താരം anumol. anumol തൊട്ടതെല്ലാം വിവാദമാണ്. പല ആരോപണങ്ങളും സഹമത്സരാർത്ഥികൾക്കെതിരെ anumol ഇതിനകം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ ജിസേലും അപ്പാനി ശരത്തും ആര്യനും അക്ബറും അടക്കം പലരും ഈ ഒരു ആരോപണങ്ങൾക്കുള്ളിൽ ഉൾപ്പെട്ടിട്ടുമുണ്ട്. ആദ്യ ആഴ്ചകളിലെ ഗ്രൂപ്പായുള്ള ആക്രമണത്തിന് ഇരയായത് അനുമോളിന് ഫാൻസിന്റെ എണ്ണം കൂട്ടി. ദിവസങ്ങളോളം കണ്ടന്റ് ഉണ്ടാക്കുന്നത് അനുമോളെ ചുറ്റുപറ്റി മാത്രമായിരുന്നു എന്നതായിരുന്നു അവസ്ഥ. എന്നാൽ അനുവും ജിസേലും ആര്യനും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ബിഗ് ബോസിനുള്ളിലും ബിഗ് ബോസിന് പുറത്തും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. ഈ വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയും അനുവിനെ ഒരുപാട് വിമർശിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴാണ് തന്റെ നിലപാട്, അപ്പോഴും ലാലേട്ടന് പറഞ്ഞാലും അവിടെയുള്ള ആരെന്ത് പറഞ്ഞാലും അനു തന്റെ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ല. അപ്പോഴും തന്റെ നിലപാടിൽ തന്നെ അനു ഉറച്ചു നിന്നു. ആ പ്രശ്നത്തോടെയാണ് അനുവിന്റെ ഗെയിം ഡൗൺ ആവാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഒരുപാട് പേര് അനുവിനെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചു. പക്ഷെ ഇപ്പോ ആ ഒരു ആ ഒരു ടാർഗറ്റിൽ നിന്നും, അതായത് എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് അനു മുന്നേറിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കളികൾ മാറി. കരച്ചിൽ കാർഡ് anumol ഇപ്പോൾ എടുക്കുന്നില്ല. അതോടെ കണ്ടന്റ് തീർന്നു എന്നാണ് anumol ഹേറ്റേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ anumol ബിഗ് ബോസിലെ വിജയിയാകാൻ സാധ്യതയില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പിൽ പറയുന്നത്. ബിഗ് ബോസ് അൻപത് ദിവസം പിന്നിടുമ്പോൾ ഒരു anumol ഹേറ്റർ എന്ന നിലയ്ക്ക് ആകെയുള്ള ആശ്വാസം അനു വിന്നറാകാൻ ഇനിയൊരു അൻപത് ശതമാനം സാധ്യത പോലുമില്ല എന്നുള്ളത് മാത്രമാണ്. അൻപത് ദിവസം അനുവിന്റെ നാടകവും കരച്ചിലും സദാചാരവും മാത്രമായിരുന്നു കണ്ടന്റ്. എല്ലാം ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്, thanks to wild cards and challengers. അനുമോളുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എങ്ങനെ എങ്കിലും ഉള്ള ഫാൻസിനെ വെച്ച് നൂറ് ഡേയ്സ് അവിടെ നിൽക്കണം എന്ന് മാത്രമാണ്. അതങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഒന്നുമില്ലേലും ഓവർ ഡ്രാമ മോങ്ങൽ ഒന്നും കാണണ്ടല്ലോ. അനുവിന്റെ ഫാൻസും ഹേറ്റേഴ്സും ഒരുപോലെ ആഗ്രഹിക്കുന്നത് അനുവിന്റെ ഊള കമന്റ്, അനുവിന്റെ ഊള കണ്ടന്റ് ഇല്ലാത്ത ബിഗ് ബോസ് തന്നെയാണ്. അനുവിന്റെ ഫാൻസൊക്കെ ആദ്യം പുറത്തു പറയുന്നത് ഞങ്ങൾ adhilanoora'യുടെ ഫാൻസ് ആണ്, അല്ലെങ്കിൽ അനീഷിന്റെയോ ഷാനവാസിന്റെയോ ഫാൻസ് ആണ് എന്നായിരുന്നു. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഒരാളുടെ ഫാൻ ആണെന്ന് ഓപ്പണായി പറയാൻ കൂടി ഫാൻസിന് നാണക്കേടുള്ള കണ്ടസ്റ്റന്റ് anumol മാത്രമായിരിക്കും. anumol മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് ആശ്വാസമുള്ള ഒന്ന് തന്നെയാണ്. പക്ഷേ ഒന്നും രണ്ടും സ്ഥാനത്ത് നിൽക്കുന്നവർ അനുവിനെ പോലെ തന്നെ അർഹതയില്ലാത്തവരാണെന്ന് ഓർക്കുമ്പോൾ ആ ആശ്വാസം അങ്ങ് പോയി കിട്ടും. താമസിക്കാതെ അനുമോൾക്ക് മൂന്നാം സ്ഥാനവും നഷ്ടമാകും. അവിടെ ലക്ഷ്മി കയറിയിരിക്കും. ടോപ്പ് ഫോറിൽ അനീഷ്, ഷാനവാസ്, ലക്ഷ്മി, anumol തന്നെയാകും വരുന്നത്. പുരോഗമന കേരളത്തിന് അഭിമാനിക്കാൻ ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ആഹ്ലാദിപ്പിൻ അർമാദിപ്പിൻ എന്നാണ് ഈ ആരാധകൻ പങ്കുവച്ച കുറിപ്പ്.
ആരാധകനല്ല ഹേറ്റർ പങ്കുവച്ച കുറിപ്പ്. കഴിഞ്ഞ ദിവസം നടന്ന ബോട്ടിൽ, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് പേര് അനുവിനെ വിമർശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അനുവിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അനുവിന്റെ ചില നേരത്തുള്ള ഒരു ഗെയിമിംഗ് ഒക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സല്യൂട്ട് ചെയ്തേ മതിയാകും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്ന bottle task. Bottle task Bigg Boss പൂർത്തിയാകും മുൻപ് റദ്ദാക്കിയിരുന്നു. അനുമോളുടെ പിടിവാശിയാണ് കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. ഇത് അനുമോൾക്കെതിരെ ഫാൻസ് തിരിയാനും കാരണമായിട്ടുണ്ടെന്ന് വേണം കരുതാൻ. ഇതേക്കുറിച്ചുള്ള കുറിപ്പും ഇങ്ങനെയായിരുന്നു: എല്ലാവരും പറയുന്നു അനുമോളാണ് ടാസ്ക് കുളമാക്കിയതെന്ന്, ബട്ട് anumol ജിഷിൻ അവരുടെ റോള് നല്ല രീതിക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അവരുടെ റോള് ക്വാളിറ്റി ചെക്കിംഗ് ഓഫീസേഴ്സ് ആണല്ലോ, അവരത് നല്ല രീതിക്ക് ചെയ്തു വരുമായിരുന്നു. അതിന്റെ ഇടയിലാണ് പുറത്തു നിന്നുള്ള ആര്യൻ ബിന്നിയൊക്കെ ബഹളം ആദ്യം ഉണ്ടാക്കാൻ തുടങ്ങിയത്. ശരിക്കും anumol ആൻഡ് ജിഷിൻ ടോക്ക് വരുന്നത് നെവിൻ ആൻഡ് അനീഷ് ആയിട്ട് മാത്രമാണ്. അങ്ങനെ തന്നെയായിരുന്നു തുടക്കം. അതിന്റെ ഇടയ്ക്ക് പുറത്തുള്ള ബോട്ടിൽ ഏജൻസി അതിൽ കയറി ഇടപെട്ട് അതൊരിക്കലും ചെയ്യാൻ പാടില്ല, അത് ചെയ്തപ്പോഴാണ് anumol ഗതികെട്ട് ഇറങ്ങിപ്പോയത്. പുറത്തു നിന്നുള്ള ഇടപെടൽ ആര്യൻ മാത്രം അല്ല, നൂറ, ആദില, ഷാനവാസ്, അക്ബർ അങ്ങനെ ഇടപെട്ട് ഇടപെട്ട് ലാസ്റ്റ് എല്ലാവരും ഇടപെടൽ തുടങ്ങി. അങ്ങനെ ആകെ വഴക്കായി. anumol അവരോട് ചോദിക്കുന്നതും ചോദിക്കുന്നുമുണ്ട്, നിങ്ങൾ എന്തിനാ ഇതിൽ ഇടപെടുന്നേ, നിങ്ങൾ ഇതിൽ ഇടപെടാൻ പാടില്ല, ഇത് ജ്യൂസ് കമ്പനി മുതലാളിമാരും ക്വാളിറ്റി ചെക്ക് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ടോക്കാണ് എന്ന് anumol പലവട്ടം പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും അവർ കേൾക്കാൻ കൂട്ടാക്കില്ല. ടാസ്ക് ടാസ്ക് മൊത്തത്തിൽ കുളമാക്കുകയും ടാസ്ക് കുളമായതിൽ എല്ലാവർക്കും പങ്കുണ്ട്, ആരേലും ഒരാൾക്ക് വിവരം വേണ്ടേ, ഇത് എല്ലാവരും ഒന്നിന് ഒന്നിനൊന്ന് മെച്ചമെന്നാണ് മറ്റൊരു ആരാധകൻ പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അങ്ങനെയാണ് തോന്നിയത്. കാരണം എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി ചെക്കർ എന്ന് പറയുമ്പോൾ അതിപ്പോ എന്തും ആയിക്കോട്ടെ, ബിഗ് ബോസ് കൊടുത്ത ഒരു റോൾ എന്ന് പറയുന്നത് അനുവിനും ജിഷിനും ക്വാളിറ്റി ചെക്കർ എന്ന് പറയുന്ന ഒരു റോളാണ്. മറ്റൊരു ഭാഗത്ത് അനീഷും പിന്നെ അവിടെ നെവിനും മാത്രമാണ് ഇത് കമ്പനി ഉടമ, മറ്റുള്ളവര് ബോട്ടിൽ കൊടുത്ത ആൾക്കാരാണ്. അപ്പോ അവരിതിൽ കയറി ഇടപെടേണ്ട യാതൊരു കാര്യവും ഇല്ല. ക്വാളിറ്റി ചെക്കർ അവർ അവര് ചെക്ക് ചെയ്യുക, അവർ അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ജ്യൂസ് മറ്റുള്ളവർ ഉപയോഗിക്കേണ്ടതാണ് എന്നൊരു ബോധം അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യുകയും അത് ഇത് വൃത്തിയുണ്ടോ വൃത്തിയില്ലേ, ശരിയാണോ ശരിയല്ലേ, മോശമാണോ എന്നൊക്കെ അവർ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് ഒട്ടും സാറ്റിസ് സാറ്റിസ്ഫാക്ഷൻ അല്ല എന്നുണ്ടെങ്കിൽ അവർക്കത് റിജക്ട് ചെയ്യാം, അതിനുള്ള അധികാരം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരും കൂടി കുളമാക്കിയപ്പോ അനു അത് ഇറങ്ങിപ്പോയി, ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. പക്ഷേ ജിഷിൻ അവസാനം കാല് മാറിയപ്പോ ജിഷിന് അവർക്കൊപ്പം നിന്നിട്ട് അവരെ ഒന്ന് ക്വാളിറ്റി ചെക്കറാണ്, പക്ഷെ ഒന്ന് അയഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് കണ്ടില്ല കണ്ടും കണ്ടില്ല എന്നുള്ള മട്ടിൽ നിൽക്കാം, അത് മോശമായിട്ടുള്ള പ്രവൃത്തിയാണ്. ക്വാളിറ്റി ചെക്കർ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ സ്വാധീനത്തിൽ വീഴുകയല്ല, അവരവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യണം, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ അനു ഇവിടെ കൃത്യമായിട്ട് അനുവിന്റെ ജോലി ചെയ്തു. അത്രയും പേരും അനുവിനോട് പറ്റത്തില്ല, മാറണം മാറണം, അല്ലെങ്കിൽ ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും അനു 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 അനുവിന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ആരെന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ അപ്രൂവൽ കൊടുക്കത്തില്ല. അവൾ അവളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. എത്ര പേര് എന്ത് പറഞ്ഞിട്ടും അനു അതിന് പിന്മാറിയില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള, അതായത് ചില സമയത്തൊക്കെ അനു ഗെയിം കളിക്കുമ്പോ അനുവിന്റെ തീരുമാനത്തിലാണ് അനു ഉറച്ചു നിൽക്കുന്നത്. മറ്റുള്ളവർ എന്ത് പറയുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തോ പറഞ്ഞോട്ടെ, തനിക്കത് കേൾക്കേണ്ട കാര്യമില്ല, താൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും എന്ന് പറയുന്ന അനുവിന്റെ ആ ഒരു സ്റ്റാൻഡ് അത് നമ്മള് അത് കണ്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല, അത് അത്രത്തോളം അംഗീകരിച്ചേ മതിയാകൂ. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും ബിഗ് ബോസിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം BiggBossMalayalam season ഏഴ് ആദ്യ പകുതി പിന്നിട്ടെങ്കിലും പ്രേക്ഷകർ ഇപ്പോഴും വലിയ നിരാശയിലാണ്. ഒരു മത്സരാർത്ഥിയുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര മികച്ച പ്രതികരണം ഉണ്ടാവില്ല എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. പക്ഷെ ഇതുവരെയുള്ള പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അനീഷ് മികച്ച മത്സരാർത്ഥിയായി വിലയിരുത്തപ്പെടുന്നവർ നിരവധിയാണ്. എങ്കിലും മറുവശത്ത് അദ്ദേഹത്തെ വിമർശിക്കുന്നവരും അനേകമുണ്ട്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി മാനിപ്പുലേറ്റ് ചെയ്യാത്ത ഒരു മത്സരാർത്ഥിയെ അനീഷിൽ കാണാൻ സാധിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ആരാധകൻ കുറിക്കുന്നത്. അനീഷ് എന്ന ഈ വ്യക്തി തന്റെ ഇല്ലായ്മകൾ പറഞ്ഞ് പ്രേക്ഷകരുടെ സഹതാപം നേടാൻ ശ്രമിക്കാറില്ല. ഒരാളോട് വൈരാഗ്യം വെച്ച് അവരെ മാത്രം ലക്ഷ്യം വെക്കുന്ന പ്രവൃത്തി അവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. എത്ര വലിയ വിഷയങ്ങൾ നേരിട്ടാലും പ്രേക്ഷകരുടെ സിമ്പതി നേടാൻ വേണ്ടി അനീഷിന്റെ കണ്ണുകൾ ഒരിക്കലും ഈറനണിയുന്നത് കാണാനാവില്ല. മോശം വാക്കുകൾ ഉപയോഗിച്ച് ശ്രദ്ധ നേടാൻ പലർക്കും എളുപ്പമാണ്. എന്നാൽ എത്ര വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടാലും എത്ര ക്ഷമ നശിച്ചാലും തമാശയ്ക്ക് പോലും മോശം വാക്കുകൾ അനീഷിന്റെ വായിൽ നിന്നും വരാറില്ല. മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന ചൊല്ലിനെ അനർത്ഥമാക്കുന്നവനാണ് അനീഷ്. അവന്റെ മുഖവും ചിരിയും അവന്റെ നന്മയും സത്യസന്ധതയും പ്രതിഫലിക്കുന്നു. ബിഗ് ബോസ് സീസൺ ഏഴിന്റെ ആദ്യ ക്യാപ്റ്റനായി പ്രവേശിച്ച അനീഷിന്റെ മുഖമാണ് ഈ സീസൺ ഓർക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത്. ചിലർക്ക് ഇത്തരം ഗുണങ്ങൾ ബിഗ് ബോസ് പോലൊരു ഷോയിൽ വിജയിക്കാൻ പര്യാപ്തമല്ലെന്ന് തോന്നിയേക്കാം. എന്നാൽ കഴിഞ്ഞ അൻപത് ദിവസങ്ങളിൽ അൻപത് ദിവസങ്ങളിലെ എപ്പിസോഡുകൾ ഓർത്തു നോക്കിയാൽ സീസൺ ഏഴിനെ പ്രതിനിധീകരിക്കുന്നത് അനീഷിന്റെ കോണ്ടന്റുകളും മുഖവും മാത്രമാണെന്ന് വ്യക്തമാകും. അനീഷിൽ നിന്ന് പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. സത്യസന്ധത, ക്ഷമ, മാന്യത. ഈ ഒറ്റയാൻ ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസണിന്റെ യഥാർത്ഥ മുഖമാണെന്നും ആ പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
അതേസമയം അനീഷിന്റെ പ്രധാന എതിരാളികളായി മാറിയിരിക്കുന്ന ആദില നൂറയിൽ നിന്നും ആദില ഇപ്പോൾ പുറത്തു പോകുകയാണെങ്കിൽ അത് അനീഷിന് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുക എന്ന നിരീക്ഷണമാണ് മറ്റൊരു പ്രേക്ഷകൻ മുന്നോട്ട് വയ്ക്കുന്നത്. ആദിലയുടെ ഇപ്പോഴത്തെ സ്വഭാവം കാണുമ്പോൾ പലർക്കും അവളെ വോട്ട് ചെയ്യാതെ പുറത്താക്കാൻ തോന്നിയേക്കാം. ഇത് സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ആദിലയെ പുറത്താക്കിയാൽ അവളുടെ വോട്ടുകൾ നൂറയ്ക്ക് ലഭിക്കുകയും അത് നൂറയ്ക്ക് വലിയ നേട്ടമാവുകയും ചെയ്യും. ആദില പോയാൽ നൂറ കൂടുതൽ ശക്തയായി മാറും. അതിനാൽ ആദിലയെ പരമാവധി ഷോയിൽ നിലനിർത്തണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. ആദിലയുടെ നിലവിലെ പെരുമാറ്റം തുടർന്നാൽ അത് വൈകാതെ നൂറയ്ക്ക് നെഗറ്റീവ് പ്രതിച്ഛായ സൃഷ്ടിക്കും. അങ്ങനെ സംഭവിച്ചാൽ നൂറയ്ക്ക് ബിഗ് ബോസ് കപ്പ് നേടാനുള്ള സാധ്യത കുറയും. വോട്ടുകൾ സ്പ്ലിറ്റ് ആകുകയാണെങ്കിൽ ആദിലയും നൂറയും ഈ ഘട്ടത്തിൽ പുറത്താകാൻ ഇടയുണ്ട്. അതോടെ മറ്റൊരാൾ കപ്പ് സ്വന്തമാക്കും. ഇനിയുള്ള മിക്ക നോമിനേഷനുകളിലും ഈ രണ്ടുപേരും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ അനീഷ് ഏട്ടനാണ് കൂടുതൽ വോട്ടുകൾ നേടുന്നത്. അതിനാൽ അനീഷിന്റെ വോട്ടുകളിൽ ഒരു ചെറിയ ഭാഗം ആദിലയ്ക്ക് നൽകാൻ ശ്രമിക്കും. ഇത് അനീഷിന് തന്നെയാണ് ഏറ്റവും ഗുണം ചെയ്യുക. ആദില അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതിനാൽ അനീഷ് ഒന്നും ചെയ്യാതെ തന്നെ പ്രേക്ഷകരുടെ പിന്തുണ സ്വാഭാവികമായി വർദ്ധിക്കും. ഇലയ്ക്കും മുള്ളിനും കേടില്ല എന്ന പോലെ ഈ തന്ത്രം അനീഷിന്റെ വിജയത്തിന് വഴിയൊരുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഓരോ ദിവസം കഴിയുന്നോറും പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആദില അനീഷിനോട് ചെയ്ത പ്രവൃത്തി ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് ഭയങ്കര മോശമായി പോയി. എന്തായാലും ഇത് ലാലേട്ടൻ ചോദ്യം ചെയ്യണമെന്ന അഭിപ്രായമുള്ള പ്രേക്ഷകരുമുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.